ദില്ലിയിലും ഒഡീഷയിലും കോൺഗ്രസിന് കനത്ത തിരിച്ചടി. കോൺഗ്രസിൽ നിന്ന് രാജിവെച്ച ദില്ലി മുൻ പി സി സി അധ്യക്ഷൻ അരവിന്ദർ സിംഗ് ലൗലി ബി ജെ പിയിൽ ചേർന്നു. നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ രണ്ട് ദിവസം ബാക്കി നിൽക്കെ പുരി സ്ഥാനാർത്ഥി സുചാരിത മൊഹന്തി പിന്മാറി. പണമില്ലെന്നും നിയമസഭാ മണ്ഡലങ്ങളിൽ വിജയസാധ്യതയുള്ള സ്ഥാനാർത്ഥികൾക്ക് ടിക്കറ്റ് നൽകിയില്ലെന്നും ആരോപിച്ചായിരുന്നു പിന്മാറ്റം.
സൂരത് സ്ഥാനാർത്ഥിയുടെ നാമനിർദ്ദേശ പത്രിക തള്ളുകയും ബി ജെ പി ജയിക്കുകയും ചെയ്ത സാഹചര്യം മുന്നിലുണ്ടായിട്ട് പോലും കോൺഗ്രസിന് ഇപ്പോഴും സ്ഥാനാർത്ഥികളിൽ നിന്നും പ്രതിസന്ധികൾ അവസാനിക്കുന്നില്ല. ഒഡീഷയിലെ പുരി മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയായ സുചാരിത മൊഹന്തിയാണ് ഇപ്പോൾ മത്സരത്തിൽ നിന്നും പിന്മാറിയത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിനൊപ്പം നിയമസഭാ തെരഞ്ഞെടുപ്പ് കൂടി നടക്കുന്ന സംസ്ഥാനമാണ് ഒഡീഷ. തെരഞ്ഞെടുപ്പ് നേരിടാനുള്ള പണം നേതൃത്വം നൽകുന്നില്ലെന്നും നിയമസഭാ മണ്ഡലങ്ങളിൽ വിജയസാധ്യതയുള്ള സ്ഥാനാർത്ഥികൾക്ക് നേതൃത്വം സീറ്റ് നിഷേധിച്ചുവെന്നുമാണ് സുചാരിതയുടെ ആരോപണം.
Uh, party had given me the ticket, but I returned the ticket because the because party was not able to fund me. Um, Then another um, reason is uh, the in my seven assembly segments, in some of the seats, uh, winnable ca- candidates have been haven't been given the ticket.
ആറാം ഘട്ടമായ മെയ് ഇരുപത്തിയഞ്ചിനാണ് പുരി മണ്ഡലത്തിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പും ഏഴ് നിയമസഭാ മണ്ഡലങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പും നടക്കുക. തിങ്കളാഴ്ചയാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള അവസാന തീയതി. അതിനിടെ ദില്ലിയിലും കോൺഗ്രസ് പ്രതിസന്ധിയിലായി. പാർട്ടി വിട്ട ദില്ലി മുൻ അധ്യക്ഷൻ അരവിന്ദർ സിംഗ് ലൗലി ബി ജെ പിയിൽ ചേർന്നു. ആം ആദ്മി പാർട്ടിയുമായുള്ള സഖ്യത്തിലെ അതൃപ്തി വ്യക്തമാക്കിയായിരുന്നു ലൗലി രാജിവെച്ചത്. Kairali News, Delhi.